ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തെറ്റിച്ചെടികളൊക്കെ വളർത്തുമ്പോൾ ധാരാളം പൂക്കൾ ഉണ്ടാകാനെ കൊണ്ടും അതുപോലെ തന്നെ തെറ്റിച്ചെടികളൊക്കെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തെറ്റിച്ചെടികളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. തെറ്റിച്ചെടികൾ വളർത്തുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമാണ് കേട്ടോ. തെറ്റിച്ചെടികൾ നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് മണ്ണിൽ നടുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ വേരോട്ടമുള്ളൊരു ചെടിയാണ് തെറ്റിച്ചെടികൾ. എന്നാൽ ഇപ്പോൾ ഹൈബ്രിഡ് ഇനങ്ങളിലുള്ള തെറ്റിച്ചെടികളും കിട്ടാറുണ്ട്. അതുപോലെ തന്നെ നാടൻ ടൈപ്പിലുള്ള തെറ്റിച്ചെടികളും ഒക്കെ ഒരുപാട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ നട്ടേക്കുന്നതെന്ന് വെച്ചാൽ ചെടിച്ചട്ടികളിലാണ്. ചെടിച്ചട്ടികളിലാണെങ്കിലും ഇപ്പോൾ നമ്മളിതുപോലെ തെറ്റിച്ചെടികളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പം തെറ്റിച്ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷം ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെടി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ല കെയറും കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ചട്ടിയിലൊക്കെ നടുമ്പോഴേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പോട്ടി മിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പോട്ടി മിക്സിൻ്റെ കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു ചെടി നടാനായിട്ട്. അപ്പം നമ്മൾ നട്ടു കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടിയും നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണും മാത്രമാണ്. ആ ഒരു മണ്ണ് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ആ ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ ഇതുപോലെ തെറ്റിച്ചെടികൾ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തെറ്റിച്ചെടികൾ നടുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടിയിൽ തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ ചെറിയ ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചട്ടികളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം കേട്ടോ വെക്കാനെ കൊണ്ട്. നമ്മൾ നേരിട്ട് മണ്ണിലാണ് നടുന്നതെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുഴി എടുത്തതിന് ശേഷം അതിനകത്ത് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഈ ഒരു തെറ്റിച്ചെടിയുടെ തൈകളൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചെടിക്ക് നല്ല രീതിയിൽ നനവും ആവശ്യമാണ് കേട്ടോ. രണ്ട് നേരവും നനച്ചു കൊടുക്കുക. നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ മാത്രമേ ഈ ഒരു തെറ്റിച്ചെടിയിൽ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുകയുള്ളൂ. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് നമ്മുടെ തെറ്റിച്ചെടിയിൽ നല്ല രീതിയിൽ, അതായത് നല്ല കളറിലുള്ള പൂക്കളായിരിക്കും വിരിഞ്ഞു കിട്ടുന്നത്. വീണ്ടും വീണ്ടും പൂക്കൾ ഉണ്ടാകാനെ കൊണ്ട് നമ്മൾ ചെയ്യേണ്ട അത്യാവശ്യം ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂണിങ് ആണ് കേട്ടോ. അപ്പോൾ ഈ തെറ്റിച്ചെടികളുടെയൊക്കെ പൂക്കളൊക്കെ പൊഴിയുന്ന ആ ഒരു ഭാഗത്ത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിങ്ങനെ തെറ്റിച്ചെടിയിൽ ഇങ്ങനെ പൊഴിഞ്ഞു നിൽക്കുന്ന ആ ഒരു ഭാഗം ആ തെറ്റിച്ചെടിയിൽ തന്നെ നിർത്താതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയ വിത്തുകളൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിത്തുകളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ വളർച്ച നോക്കാനായിട്ടായിരിക്കും ഈ ഒരു ചെടികൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ ഈ ഒരു വിത്തുകൾ വളരുമ്പോൾ നമ്മുടെ ആ ഒരു ചെടിയിൽ പൂക്കളുടെ എണ്ണം കുറയാനാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. വിത്തുകളൊക്കെ ഉണ്ടാകുന്ന തെറ്റിച്ചെടികളിലാണെങ്കിൽ മുരടിച്ച് പെട്ടെന്ന് തന്നെയായിരിക്കും ആ ഒരു ചെടി നശിച്ചു പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു തെറ്റിച്ചെടി പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുമ്പോൾ ആ ഒരു വിത്തിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കാതെ അതിൻ്റെ ചെറിയ കമ്പുകൾ വെട്ടി നട്ടുകൊടുത്ത് നിങ്ങൾ പുതിയ തൈകളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ പൂക്കളൊക്കെ കൊഴിയുന്ന ആ ഒരു ഭാഗങ്ങൾ നിങ്ങൾ പ്രൂൺ ചെയ്ത് കൃത്യമായിട്ട് കൊടുക്കുക. ആ ചെടിയിൽ നിന്ന് തന്നെ അത് കരിഞ്ഞു പോകാനായിട്ട് അനുവദിക്കരുത്. ചെടിച്ചട്ടിയിലൊക്കെ നടുന്ന തെറ്റിച്ചെടികളാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തെറ്റിച്ചെടിയിലെ മുകളിലേക്ക് തന്നെ നല്ല രീതിയിൽ വേരോട്ടം വരികയും ആ ഒരു ചെടി മുരടിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ റീപോട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ റീപോട്ടിങ് ചെയ്യുമ്പോൾ അതിലും വലിയൊരു ചട്ടിയിലേക്ക് നമ്മൾ ഈ ഒരു തെറ്റിച്ചെടികളെ ഇളക്കി നല്ല രീതിയിൽ തന്നെ ഇതുപോലെ തന്നെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണും കൂടി ചേർത്ത് വേണം റീപോർട്ട് ചെയ്ത് കൊടുക്കാനെ കൊണ്ട്. ചെടിച്ചട്ടിയിൽ നിന്ന് റീപോർട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ, അതായത് പ്രായമായിട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ തെറ്റിച്ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു തെറ്റിച്ചെടിയൊക്കെ ഇങ്ങനെ റീപോർട്ട് ചെയ്ത് കൊടുക്കാൻ എങ്കിൽ അതിൻ്റെ മേൽമണ്ണ്, അതായത് മുകളിലേക്ക് നിൽക്കുന്ന വേരും മുകളിലേക്ക് നിൽക്കുന്ന ആ ഒരു ഭാഗത്തെ ആ ചട്ടിയിൽ നിന്ന് കുറച്ച് താഴെയായിട്ട് മാറ്റി ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം വീണ്ടും ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും കൂടി മിക്സ് ചെയ്ത മിശ്രിതം അതിൻ്റെ മുകളിലേക്ക്, അതായത് ആ ചട്ടിയിലേക്ക് ആ മണ്ണ് നീക്കിയ ഭാഗത്തേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന വേരുകൾ പൊട്ടിപ്പോകുന്നത് കൊണ്ട് യാതൊരു രീതിയിലുള്ള പ്രശ്നവും ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ രണ്ട് നേരവും നനച്ചു കൊടുക്കുകയും നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചും കൊടുക്കേണ്ടതാണ്. ചാണകപ്പൊടിയോടൊപ്പം തന്നെ നമുക്ക് എല്ലുപൊടിയും ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കൂടിയിരിക്കുമ്പം ഒരു ചട്ടിക്ക് ഒരു പിടി എല്ലുപൊടി എന്ന ഒരു കണക്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊരു തരത്തിലുള്ള വളപ്രയോഗം ചെയ്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ ഏതൊരു പ്ലാന്റ് ആണെങ്കിലും നനച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. മഴ സമയങ്ങളിൽ ഇത്രയും നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പം നമ്മൾ മഴയില്ലാത്തപ്പോഴും നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക തെറ്റിച്ചെടികളൊക്കെ. നിങ്ങളുടെയൊക്കെ വീടുകളിൽ എത്ര കളറിലെ തെറ്റിച്ചെടികളൊക്കെ ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് ഇടാനും മറക്കരുത്.